അമേരിക്കയിൽ ജനിക്കുന്ന കുട്ടികളുടെ പൗരത്വവുമായി ബന്ധപ്പെട്ട് ഒരു പുതിയ നിയമം വരുന്നു. പ്രസിഡന്റ് ട്രംപിന്റെ ഒരു ഉത്തരവാണ് ഇതിന് പിന്നിൽ. ഈ നിയമം നടപ്പാക്കാൻ U S Citizen and Immigration Services ഒരു പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. ട്രംപിന്റെ ഈ എക്സിക്യൂട്ടീവ് ഓർഡർ ജനുവരി ഇരുപതിനാണ് ഒപ്പുവെച്ചത്. പുതിയ നിയമം അനുസരിച്ച് അമേരിക്കയിൽ ജനിക്കുന്ന എല്ലാ കുട്ടികൾക്കും ഓട്ടോമാറ്റിക്കായി പൗരത്വം കിട്ടില്ല. കുട്ടിയുടെ അച്ഛനോ അമ്മയോ അമേരിക്കൻ പൗരനോ അല്ലെങ്കിൽ ഗ്രീൻ കാർഡ് ഉടമയോ ആയിരിക്കണം. അങ്ങനെയെങ്കിൽ മാത്രമേ കുട്ടിക്ക് പൗരത്വം ലഭിക്കൂ. യു എസ് സി I S പറയുന്നത് മാതാപിതാക്കളിൽ ആരെങ്കിലും ഒരാൾ അമേരിക്കൻ പൗരനോ ഗ്രീൻ കാർഡ് ഉടമയോ അല്ലെങ്കിൽ കുട്ടിക്ക് അമ്മയുടെ അതേ പദവി ആയിരിക്കും ഉണ്ടാകുക എന്നാണ്. ഈ നിയമം ഇപ്പോൾ കോടതിയുടെ പരിഗണനയിലാണ്. കോടതിയിൽ ഇത് ചോദ്യം ചെയ്യപ്പെട്ടിട്ടുണ്ട്. എങ്കിലും നിയമം പ്രാബല്യത്തിൽ വന്നാൽ എങ്ങനെ നടപ്പാക്കാമെന്ന് യു എസ് സി I S ആലോചിക്കുകയാണ്. നിയമത്തിലെ ചില പ്രശ്നങ്ങളെക്കുറിച്ചും അവർ പഠിക്കുന്നുണ്ടെന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നത്. സാധാരണയായി വിദേശ രാജ്യങ്ങളിലെ നയതന്ത്രജ്ഞർക്ക് അമേരിക്കയിൽ ജനിക്കുന്ന കുട്ടികൾക്ക് പൗരത്വം ലഭിക്കാറില്ല. കാരണം അവരുടെ മാതാപിതാക്കൾ അമേരിക്കൻ നിയമങ്ങൾക്ക് കീഴിലല്ല. പുതിയ നിയമം അനുസരിച്ച് ഇത് കൂടുതൽ പേരിലേക്ക് വ്യാപിപ്പിക്കാൻ സാധ്യതയുണ്ട്. അതായത് നിയമപരമല്ലാത്ത രീതിയിൽ അമേരിക്കയിൽ താമസിക്കുന്നവരുടെ കുട്ടികൾക്കും എച്ച് വൺ ബി പോലുള്ള താൽക്കാലിക വിസയിൽ വരുന്നവരുടെ കുട്ടികൾക്കും അമേരിക്കൻ പൗരത്വം കിട്ടാതിരിക്കാൻ സാധ്യതയുണ്ട്. ന്യൂയോർക്കിലെ ഒരു ഇമിഗ്രേഷൻ നിയമ സ്ഥാപനത്തിന്റെ ഉടമയായ Cyrus D Mehta times of ഇന്ത്യയോട് പറഞ്ഞത് ഇങ്ങനെയാണ്: ട്രംപിന്റെ നിലവിൽ ഭരണഘടനാ വിരുദ്ധമായ ജന്മനാട്ടിലെ പൗരത്വത്തിനായുള്ള എക്സിക്യൂട്ടീവ് ഓർഡർ നടപ്പാക്കാൻ യു എസ് സി I S ഒരു ദുഷ്ടപദ്ധതി ഇടുന്നുണ്ട്. നിലവിൽ തടഞ്ഞു വെച്ചിരിക്കുന്ന ഇ ഒ പ്രാബല്യത്തിൽ വരാൻ അനുവദിക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് യു എസിൽ ജനിച്ച കുട്ടിക്ക് ഓട്ടോമാറ്റിക്കായി യു എസ് സിറ്റിസൺ ആകാൻ കഴിയില്ല. കുട്ടിക്ക് അമ്മയുടെ താൽക്കാലിക വിസയുടെ സ്റ്റാറ്റസ് ആയിരിക്കും ലഭിക്കുക. ഇതൊരു ഉദാഹരണത്തിലൂടെ മനസ്സിലാക്കാം. ഒരു ഇന്ത്യൻ ദമ്പതികൾ അമേരിക്കയിൽ താമസിക്കുന്നു എന്നിരിക്കട്ടെ. ഭർത്താവിന് എച്ച് വൺ ബി വിസയും ഭാര്യയ്ക്ക് എച്ച് ഫോർ വിസയുമാണുള്ളത്. അവർക്ക് അമേരിക്കയിൽ ഒരു കുഞ്ഞ് ജനിച്ചാൽ ആ കുട്ടിക്ക് അമേരിക്കൻ പൗരത്വം ലഭിക്കില്ല. പകരം കുട്ടിക്ക് എച്ച് ഫോർ വിസ ലഭിക്കും. അതായത് മാതാപിതാക്കളുടെ വിസയുടെ അടിസ്ഥാനത്തിലായിരിക്കും കുട്ടിയുടെ പൗരത്വം നിർണ്ണയിക്കുന്നത്. വർഷങ്ങളായി ഗ്രീൻ കാർഡിനായി കാത്തിരിക്കുന്ന നിരവധി ഇന്ത്യൻ കുടുംബങ്ങളെ ഈ നിയമം പ്രതികൂലമായി ബാധിക്കും. കാരണം പുതിയ നിയമം വരുന്നതോടെ കുട്ടികൾക്ക് ജന്മന അമേരിക്കൻ പൗരത്വം ലഭിക്കാതെ വരും. യു എസ് സി I S പറയുന്നത് അമേരിക്കയിൽ ജനിക്കുന്ന കുട്ടികൾക്ക് നിയമപരമായ ഇമിഗ്രന്റ് സ്റ്റാറ്റസിനായി രജിസ്റ്റർ ചെയ്യാൻ അവസരം നൽകും എന്നാണ്. നയതന്ത്രജ്ഞരുടെ കുട്ടികളെ എങ്ങനെ പരിഗണിക്കുന്നുവോ അതേ രീതിയിലായിരിക്കും ഈ കുട്ടികളെയും പരിഗണിക്കുക. അമ്മ നിയമവിരുദ്ധമായി രാജ്യത്ത് താമസിക്കുകയാണെങ്കിൽ കുഞ്ഞ് ജനിച്ച ഉടൻ തന്നെ നിയമവിരുദ്ധമായി കണക്കാക്കപ്പെടും. നിയമവിരുദ്ധമായി താമസിക്കുന്ന കുട്ടിയെ ഇമിഗ്രേഷൻ അധികാരികൾക്ക് നീക്കം ചെയ്യാൻ കഴിയും. ഇമിഗ്രേഷൻ വിദഗ്ധർ പറയുന്നത് ഈ നിയമം നടപ്പാക്കുന്നതിൽ പല പ്രശ്നങ്ങളുണ്ടാകാം എന്നാണ്. ഒരു കുട്ടി ജനിക്കുമ്പോൾ അമ്മയുടെ എച്ച് ഫോർ വിസയ്ക്ക് വേണ്ടി അപേക്ഷിച്ചിരിക്കുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? കുട്ടിക്ക് ഒരു തീരുമാനമാകാത്ത സ്റ്റാറ്റസ് ഉണ്ടാകുമോ എന്നാണ് വിദഗ്ധർ ചോദിക്കുന്നത്. നിരവധി ഇമിഗ്രേഷൻ അഭിഭാഷകർ പറയുന്നത് ഈ കേസ് സുപ്രീം കോടതിയിലെത്തിയാൽ എക്സിക്യൂട്ടീവ് ഓർഡർ ഭരണഘടനാ വിരുദ്ധമായി കണക്കാക്കാൻ സാധ്യതയുണ്ടെന്നാണ്. അതുകൊണ്ട് തന്നെ ഈ നിയമം നടപ്പാക്കാൻ കുറച്ച് സമയമെടുക്കും. അതുവരെ കാത്തിരുന്ന് കാണാം.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.